നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നാളെ എല്ലാം ശരിയാകും എന്ന ഒരു ശുഭപ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം എന്ന് നമുക്കിടയിലുണ്ട് അല്ലേ? നാളെ 2026 എന്ന് പറയുന്ന വർഷം, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണേ, പ്രത്യേകിച്ച് കലണ്ടറിനെ കുറിച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്താണ് കലണ്ടറിനെ കുറിച്ച് പറയേണ്ടത് എന്നാലോചിച്ചപ്പോൾ പ്രധാനമായിട്ടും അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് തന്നെ പറയുന്നതായിരിക്കും ഉചിതം. കലണ്ടറിനൊരു സ്ഥാനമുണ്ട് അല്ലേ? കലണ്ടറിനും ക്ലോക്കിനും ഒരു സ്ഥാനം പറഞ്ഞിട്ടുണ്ട്. നമസ്തേ Rudradhara. നമ്മൾ ഈ പ്രാവശ്യം പറയുന്നത് കലണ്ടറിനെ കുറിച്ചാണ്. അപ്പോൾ കലണ്ടർ എന്ന് പറയുന്നത് എല്ലാ വർഷവും നമ്മളിപ്പോൾ പുതിയത് എല്ലാവരുടെയും വീട്ടിൽ വന്നു തുടങ്ങി, നമ്മൾ മേടിച്ചു വെച്ചു. അപ്പോൾ ഇതെവിടെയാണ് ഇടേണ്ടത്? എപ്പോഴും നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ കലണ്ടറൊക്കെ ഉണ്ടാവും. എപ്പോഴും ഇത് ഒറ്റ സംഖ്യയായിട്ട് ഇടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ 1, അല്ലെങ്കിൽ 3, അല്ലെങ്കിൽ 5, അങ്ങനെ ഇടാൻ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് ഒരു കലണ്ടർ തന്നെ ഹാളിൽ ഇടുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ കലണ്ടർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം തന്നെ ചില കമ്പനികളുടെ ഉണ്ടാവും, ചില സ്ഥാപനങ്ങളുടെ ഉണ്ടാവും, അങ്ങനെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതിനകത്തൊക്കെ വരുന്ന ചിത്രങ്ങളും കൂടെ നിങ്ങൾ നോക്കിക്കോണം. ഒരു കാരണവശാലും ഭയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളുള്ള കലണ്ടർ തിരഞ്ഞെടുക്കാതെ ഇരിക്കുക. നല്ല നമുക്ക് കാണുമ്പോൾ കുറച്ച് ഭംഗി തോന്നുന്ന മനോഹരമായിട്ടുള്ള, നമ്മൾ കുറച്ച് പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെയുള്ള കലണ്ടർ എടുക്കുന്നതായിരിക്കും ഉചിതം. അതല്ല എന്നുണ്ടെങ്കിൽ അക്കങ്ങൾ മാത്രം ഉള്ളതുണ്ടാവുമല്ലോ, അതായാലും മതി. അപ്പോൾ ഇത് എവിടെയാണ്? ആദ്യം കലണ്ടറിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേക്കാം. നമുക്ക് ഈ കലണ്ടറിനകത്ത് കണക്ക് എഴുതിയിടാറുണ്ട് നമ്മളല്ലേ? കണക്ക് അടുക്കളയിൽ എന്തായാലും ഒരു കലണ്ടർ ഉണ്ടാവുമല്ലോ, അതിനകത്താണല്ലോ നമ്മൾ ഈ കണക്കും കാര്യങ്ങളും എഴുതിയിടുന്നത്. അപ്പോൾ ഈ കലണ്ടറിനകത്ത് കണക്കൊന്നും എഴുതിയിടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ നിങ്ങളൊരു കാരണവശാലും റൗണ്ട് ചെയ്യരുത്. ഈ അക്കങ്ങൾ റൗണ്ട് ചെയ്ത് വയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തിടാം, പക്ഷെ ജസ്റ്റ് റൗണ്ട് ചെയ്യുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവം അക്കങ്ങളിനകത്ത് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയത്തില്ലേ, ന്യൂമറോളജി പ്രകാരം അക്കങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത് റൗണ്ട് ചെയ്യാതെ ഇരിക്കുക ഒന്ന്. രണ്ട്, നമ്മൾ ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന സൂചി ഉണ്ടല്ലോ, ഈ എന്താ തുണിയൊക്കെ തയ്ക്കുന്ന സൂചി, ഇത് നമ്മൾ കുത്തി വയ്ക്കും. നമുക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലേ? മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇത് കുത്തി വയ്ക്കുന്നതിനകത്ത്. അത് അങ്ങ് ഒഴിവാക്കണം കേട്ടോ. നമുക്ക് വേറെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് ഈ കലണ്ടറിനകത്ത് കുത്തി വയ്ക്കുന്ന പരിപാടി പൊതുവെ അങ്ങ് ഒഴിവാക്കിയാൽ നല്ലത്. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത്രയും കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് എവിടെയാണ് നമ്മൾ സ്ഥാപിക്കുന്നത്? ഒരു പ്രധാന ഘടകമാണത്. നമ്മുടെ വളർച്ച, നമ്മുടെ സാമ്പത്തിക വളർച്ച, നമ്മുടെ ഒരു ടോട്ടൽ പ്രോസ്പിരിറ്റി, ഇതൊക്കെ നമ്മളെന്താ എപ്പോഴും ചിന്തിക്കുന്നത്? അടുത്ത വർഷം എല്ലാം മാറും, എല്ലാം ശരിയാവും എന്നൊക്കെയല്ലേ ചിന്തിക്കണേ. അപ്പോൾ അത് ഇന്ന് പൊതുവേ കലണ്ടർ ഉപയോഗിക്കുന്നവർ കുറവാണല്ലേ, എല്ലാം മൊബൈൽ ഫോണിനകത്തുള്ളത് കൊണ്ട് കലണ്ടർ പൊതുവേ ഉപയോഗിക്കുന്നത് കുറവാണ്. എങ്കിലും വീടുകളിലും സ്ഥാപനങ്ങളിലും കലണ്ടർ ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. അപ്പോൾ ഈ കലണ്ടറിൻ്റെ സ്ഥാനം പറയുമ്പോൾ യാതൊരു കാരണവശാലും ടോയ്ലറ്റിൻ്റെ ഭിത്തികളിൽ കലണ്ടർ ഇടരുത്. ടോയ്ലറ്റിനകത്തെ കാര്യമല്ല പറയുന്നത്, അതെന്തായാലും അതിനകത്ത് നിങ്ങൾ കലണ്ടർ ഇടത്തില്ലെന്ന് എനിക്കറിയാം. പുറത്ത് ഇപ്പം നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഒരു കലണ്ടർ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കോമൺ ബാത്റൂം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഭിത്തി പുറത്ത് വരുമല്ലോ, അതിനകത്ത് നിങ്ങൾ കലണ്ടർ തൂക്കിയിടാൻ ശ്രമിക്കരുത്. മനസ്സിലായല്ലോ? അതുപോലെ പഴയ കലണ്ടറിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് പുതിയ കലണ്ടർ ഇടാറുമുണ്ട്, അങ്ങനെ ഇടരുത്. പഴയ കലണ്ടർ എടുത്ത് മാറ്റിയേക്കുക, പുതിയ കലണ്ടർ വെക്കുക. നിങ്ങൾ കണ്ടിട്ടില്ലേ പണ്ടൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ ഇങ്ങനെ കീറിക്കളയുന്ന, ഓരോ ദിവസവും ഇങ്ങനെ കീറിയെടുക്കുന്ന കണ്ടിട്ടില്ലേ? അതിനകത്ത് പോലും ഒരു കാരണമുണ്ട്. അപ്പൊ അതാ പറയുന്ന പഴയ കലണ്ടർ, പക്ഷെ പുതിയ കലണ്ടർ നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ അങ്ങനെ കീറിക്കളയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഈ പഴയ കലണ്ടർ മാറ്റിയതിന് ശേഷം മാത്രമേ പുതിയത് വെക്കാവൂ. ഇനി ഈ കലണ്ടറിന്റെ സ്ഥാനം, ശരിയായ സ്ഥാനം ആദ്യം വെക്കരുത് എന്നുള്ള സ്ഥാനമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആ സ്ഥാനത്ത് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. അത് ഞാൻ പറഞ്ഞു, ടോയ്ലറ്റിന്റെ ഭിത്തി പറഞ്ഞു. ഇനി അടുത്തതായിട്ട് തെക്കോട്ട് അഭിമുഖമായിട്ട്, തെക്കോട്ട് ഒരു കാരണവശാലും കലണ്ടർ വരാൻ പാടില്ല. തെക്കോട്ട് അഭിമുഖമായിട്ട് വരണമെങ്കിൽ അത് വടക്കേ ഭിത്തിയിലായിരിക്കണം ഇടേണ്ടത് അല്ലേ? വടക്കേ ഭിത്തിയിലിട്ടെങ്കിലേ തെക്കോട്ട് അഭിമുഖമായിട്ട് വരത്തുള്ളൂ. അത് അങ്ങനെ ഇടാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം, തെക്ക് ഭാഗമെന്ന് പറയുന്നത് യമദിക്ക് എന്നല്ലേ പറയുന്നത്, യമദിക്ക്. അപ്പൊ അവിടേക്ക് നോക്കി ഈ നമ്മുടെ അക്കങ്ങൾ അത് നിൽക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ തെക്ക് ഭാഗത്തേക്ക് അഭിമുഖമായിട്ട് വരാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊന്നാണ് പടിഞ്ഞാറ് അഭിമുഖമായിട്ട് വരാൻ പാടില്ല. പടിഞ്ഞാറ് അഭിമുഖമായിട്ട് വരണമെങ്കിൽ കിഴക്ക് ഭാഗത്തെ ഭിത്തിയിലായിരിക്കണം കലണ്ടർ കിടക്കുന്നത് അല്ലേ? അപ്പൊ എന്ത് മനസ്സിലായി? കിഴക്ക് ഭാഗത്തെ ഭിത്തിയിലും പാടില്ല, അതുപോലെ തന്നെ വടക്ക് ഭാഗത്തെ ഭിത്തിയിലും പാടില്ല എന്ന് മനസ്സിലായി അല്ലേ? ഇനി അടുത്തത്, ഇനി എവിടെ പാടില്ല അത് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ വാതിലിൻ്റെ ബാക്ക് സൈഡിൽ അടഞ്ഞു പോകുന്ന രീതിയിൽ ബാക്ക് സൈഡിൽ നമ്മൾ ഇടാറുണ്ട്. യാതൊരു കാരണവശാലും ബാക്ക് സൈഡിൽ ഇടാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ജനാലയുണ്ടല്ലോ, ജനാല തുറന്നിടുന്ന ജനാല, ജനാലയ്ക്കകത്ത് സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ കൊണ്ടുവന്ന് എന്ത് ചെയ്യാറുണ്ട്? തൂക്കിയിടാറുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും ജനലിനകത്തും ഇത് സ്ഥാപിക്കാൻ പാടുള്ളതല്ല. ഇനി മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. നമ്മൾ ഈ ചില വീടുകളിൽ കല്യാണ ഫോട്ടോസ് അവർ പ്രിൻ്റ് ചെയ്ത് തരുമ്പോൾ ഒരു കലണ്ടർ കൂടെ തരാറുണ്ട് അല്ലേ? ഒരു കല്യാണ ഫോട്ടോ വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കലണ്ടർ തരും, തരത്തില്ലേ? അത് നമ്മൾ കയറി വരുന്ന വീട്ടിൽ ആ ഹാളിനകത്ത് ഇത് തൂക്കിയിടാറുണ്ട് അല്ലേ? കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോയും അതിൻ്റെ കൂടെ ഡേറ്റുകളും. യാതൊരു കാരണവശാലും വയ്ക്കരുത്, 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 വയ്ക്കരുത്.
നിങ്ങൾക്കത് വേണേൽ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് വയ്ക്കാം. ബെഡ്റൂമിൽ ഞാൻ പറയില്ല, വയ്ക്കാൻ പറയില്ല, യാതൊരു കാരണവശാലും. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവരതിൻ്റെ കലണ്ടർ അടിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് അർത്ഥങ്ങൾ വരുന്നുണ്ട്. ഡേറ്റ് എണ്ണി കാത്തിരുന്നോണം. അപ്പോൾ അതുകൊണ്ട് ആ ബന്ധം എത്ര നാൾ പോകുന്നെന്നുള്ളത്. അപ്പോൾ യാതൊരു കാരണവശാലും അവരവരുടെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷെ നമ്മളത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ വാസ്തുപ്രകാരമുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ കലണ്ടർ അടിക്കരുത്. കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ വയ്ക്കാൻ പറ്റും അല്ലേ? അപ്പോൾ പക്ഷേ യാതൊരു കാരണവശാലും ഈ കലണ്ടർ എന്ന് പറയുന്ന സംഭവം ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം എന്ന് ഇതിനാൽ ബോധ്യപ്പെടുത്തുന്നു. അതുപോലെ ഇനി എവിടെയൊക്കെ വയ്ക്കാം? ഏറ്റവും ഉത്തമമായ ദിക്ക് വടക്കോട്ട് നോക്കി, അതായത് തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ വടക്കോട്ട് നോക്കി നന്നായിട്ട് വെക്കാം. ധനത്തിൻ്റെ ദിക്കാണല്ലേ വടക്കെന്ന് പറയുന്നത്. അപ്പം സമ്പത്തിൻ്റെ ദിക്കാണ് വടക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വടക്കോട്ട് നോക്കി കിടക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ വയ്ക്കാം. എങ്ങോട്ട് ദർശനമായിട്ട്? വടക്കോട്ട് ദർശനമായിട്ട് വയ്ക്കാം. ഇനിയോ അടുത്ത ഒന്നുണ്ട്, എവിടെയാണ്? പടിഞ്ഞാറ് ഭാഗത്തെ ഭിത്തിയിൽ വയ്ക്കാം. എങ്ങോട്ട് അഭിമുഖമായിട്ട്? കിഴക്കോട്ട് അഭിമുഖമായിട്ട്. മനസ്സിലായല്ലോ? പടിഞ്ഞാറ് ഭാഗത്തെ ഭിത്തിയിലിടാം. എങ്ങോട്ട് അഭിമുഖമായിട്ട്? കിഴക്കോട്ട് അഭിമുഖമായിട്ട്. കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് വരുന്നതെങ്കിൽ ഓരോ ദിവസവും പ്രോസ്പിരിറ്റി ഉണ്ടാവുകയും സമാധാനം നിലനിൽക്കുകയും ചെയ്യും. കാരണം കലണ്ടറിനകത്തുള്ളത് അക്കങ്ങളാണ്. ഞാൻ പറയാറില്ലേ, ന്യൂമറോളജി പ്രകാരം അക്കങ്ങൾക്ക് ഭയങ്കര ഒരു ശക്തിയുണ്ട്. നമ്മൾ ഭാരതീയരല്ല ഈ കൂടുതലും ഈ ന്യൂമറോളജി യൂസ് ചെയ്യുന്നത്. ശരിക്കും പുറത്തുള്ള രാജ്യക്കാരാണ്, ചൈന അടക്കമുള്ള രാജ്യക്കാരാണ് ന്യൂമറോളജി കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അവരുടെ വിജയം പോലും ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം അല്ലേ, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് സോയിച്ചിറോ ഹോണ്ടയെ കുറിച്ച്. അപ്പം അവർ പോലും സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്നു. കൊനോസ്കയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരും കൊനോസ്കെ എന്ന് പറയുന്ന പാനസോണിക്കിന്റെ സ്ഥാപകനാണ്. അപ്പോൾ മറ്റേത് ഹോണ്ട എന്ന് പറയുന്ന കമ്പനിയില്ലേ, അതിൻ്റെ സ്ഥാപകൻ. അപ്പോൾ ഇവരൊക്കെ ന്യൂമറോളജിയിൽ വളരെയധികം വിശ്വസിച്ചിരുന്നവരാണ് അല്ലേ? നമ്പേഴ്സിന്, സംഖ്യകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ശുക്രസംഖ്യ എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ ചെയ്തത്. ആ ഒരു വീഡിയോ കണ്ടിട്ട് പലരും പറഞ്ഞു ഒത്തിരി പേർക്ക് നല്ല മാറ്റം ഉണ്ടായി, പുതിയത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പുതിയതുണ്ട്, പുതിയത് വരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പരീക്ഷിക്കാതെ മറ്റുള്ളവരെ കൊണ്ടത് ചെയ്യിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ പറയുന്നതല്ലേ അതിൻ്റെ ഉചിതം അല്ലെങ്കിൽ ശരിയായ രീതി എന്ന് പറയുന്നത്. അത്തരത്തിലൊരു സംഭവം വരുന്നുണ്ട്.
ബ്രിട്ടനിൽ നിലവിലുള്ള ഒരു സംഖ്യാ സമ്പ്രദായമാണ്, സംഖ്യാശാസ്ത്ര സമ്പ്രദായമാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. അതൊരു മാജിക്കൽ നമ്പറിനെ കുറിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് തീർച്ചയായിട്ടും പറഞ്ഞു തരും ഏറ്റവും ഉടനെ. അപ്പോൾ ഞാൻ പറഞ്ഞു കലണ്ടറിൻ്റെ സ്ഥാനം എവിടെയൊക്കെയാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് സ്ഥാനങ്ങളാണ്. ഒന്ന് കിഴക്കോട്ട് ദർശനം, മറ്റൊന്ന് വടക്കോട്ട് ദർശനം. പടിഞ്ഞാറോട്ട് ദർശനം വരാൻ പാടില്ല. കിഴക്ക് ഭാഗത്ത് തൂക്കി അത് പടിഞ്ഞാറോട്ട് ദർശനം വരാൻ പാടില്ല. സമ്പത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യും? കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ ദിവസം വരവിനേക്കാൾ കൂടുതൽ ചിലവ്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ കണക്കെഴുതിയിടുക അല്ലേ, പ്രധാനമായിട്ട് പാലിൻ്റെ കണക്കാണ് എഴുതിയിടുന്നത്. ചിലരാണ് റെൻറ്റിൻ്റെ സംഭവം എഴുതിയിടും. ഇതൊന്നും എഴുതിയിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളത് അക്കങ്ങളുടെ പുറത്ത് എഴുതിയിടാതെ സൈഡിൽ എഴുതിയിടുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഒരു ഡയറി കിട്ടുമെങ്കിൽ, ഒരു ഡയറി കിട്ടുന്നതിന് വലിയ പാടൊന്നുമില്ലല്ലോ, ഒരു ഡയറി കിട്ടുമെങ്കിൽ ആ ഡയറിയിൽ എഴുതിയിടുക അല്ലേ, കണക്കുകൾ മാത്രം സൂക്ഷിക്കുന്ന ഡയറി. ആവശ്യമില്ലാതെ കലണ്ടറിനകത്തുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് റെഡ് മാർക്ക് കൊണ്ട് ഇത് ചെയ്യുക, അതുപോലെ ബ്ലാക്ക് മാർക്ക് കൊണ്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിടുക. ഈ ഒരു സമ്പ്രദായം ഒഴിവാക്കാനേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം കൂടെ പറയുന്നു, നമുക്ക് പെട്ടെന്നൊരു പേപ്പറൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കലണ്ടറിൻ്റെ പകുതിയൊക്കെ കീറിയെടുത്തിട്ട് നമ്മൾ ചിലത് എഴുതാറുണ്ട് അല്ലേ. അല്ലെ അറ്റ്ലീസ്റ്റ് ഒന്ന് മടക്കി ചെവിയിലിടാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കലണ്ടർ ഒന്ന് ചെറുതായിട്ട് കീറിയെങ്കിലേ നമുക്കൊരു സുഖം വരത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ ചെയ്യും. അപ്പോൾ കലണ്ടറിനൊരു സ്ഥാനമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ക്ലോക്ക് അല്ലേ. ക്ലോക്ക് സമയത്തിനല്ലേ പ്രാധാന്യം. നമുക്ക് തിരിച്ച് കിട്ടാത്ത ഒന്നേ ഉള്ളൂ ജീവിതത്തിൽ, അതെന്ന് പറയുന്നത് എന്താണ്? ടൈമാണ് അല്ലേ, സമയമാണ്. തിരിച്ച് പിടിക്കാൻ പറ്റാത്തതും തിരിച്ച് കിട്ടാത്തതും. അപ്പോൾ ഈ ഒരു സംഭവം, ഈ സമയമെന്ന് പറയുന്നത് കാണിക്കുന്ന ക്ലോക്കിൻ്റെ ബാറ്ററി യാതൊരു കാരണവശാലും തീർന്നിട്ട് അതിങ്ങനെ ചത്തിരിക്കരുത്. എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കണം അല്ലേ. കണ്ടിട്ടില്ലേ സമയം ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ 10 10 ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതിനകത്ത് പോലും അവരെന്ത് നോക്കുന്നുണ്ട്? ന്യൂമറോളജി നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ക്ലോക്കിന് പോലും ഒരു ദിശ പറയുന്നുണ്ട്. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് തന്നെയാണ് ക്ലോക്ക് ഏറ്റവും നല്ലത്. കയറി വരുമ്പോൾ അത് വടക്കോട്ട് തിരിഞ്ഞിരിക്കണം. തെക്ക് ഭാഗത്തെ ഭിത്തിയിലിരുന്നാൽ മതി, വടക്കോട്ട് തിരിഞ്ഞ് നല്ല ലക്ഷണമാണ് അത് എന്ന് പറയുന്നത്. പിന്നെ കയറി വരുന്ന പാടെ ക്ലോക്ക് കാണരുത്. കയറി വരുമ്പോഴേ നമ്മൾ ചിലപ്പം പടിഞ്ഞാറേ ഭിത്തിയിലായിരിക്കും ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ കയറി വരുമ്പോഴേ ആ ക്ലോക്ക് നേരിട്ട് കാണുക, ടൈം കാണുക എന്നുള്ളത് ഒരു നല്ല കാര്യം അല്ല എന്നുകൂടി ഇതിനാൽ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ കലണ്ടറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വരുന്ന 2026 അല്ലേ, കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതുകൂടെ കടന്നു പോകുമ്പോൾ പുതിയൊരു പുതുവത്സരത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു വർഷത്തേക്ക് നിങ്ങൾ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ എല്ലാവർക്കും 2026 എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ ഒക്കെ ഒരു വർഷമാകട്ടെ. പുതുവത്സരാശംസകൾ ഒരുപാട് മുന്നേ അങ്ങ് തരികയാണ്. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു വർഷമാകട്ടെ ഈ വരുന്നത്. നമ്മുടെ വാസ്തുപരമായ ടിപ്സും നമ്മുടെ ആധ്യാത്മികപരമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഹൈന്ദവ സംബന്ധമായ കാര്യങ്ങളും മറ്റിതര മത സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രവൃത്തിയിലൂടെ, ചെറിയ ഒരു കാര്യത്തിലൂടെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നന്മ ഉണ്ടാകുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് കരുതിക്കൊണ്ടാണ് ഓരോ വീഡിയോസും വരുന്നത്. ഒപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കുറച്ച് ദിവസം നമ്മുടെ വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് വന്നില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കമൻറ്റുകൾക്ക് കൂടുതലും ഞാൻ മറുപടി കൊടുക്കാത്തത്. സാധാരണ നിങ്ങൾക്കറിയാം, എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി നൽകുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിനി ഒന്നേന്നും പറഞ്ഞിരുന്ന് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും കേട്ടോ. പിന്നെ പലരും വീഡിയോ ഫുള്ള് കാണാതെ ഇടയ്ക്ക് കയറി എന്തെങ്കിലും കണ്ട് പകുതി വരുമ്പോഴത്തേക്ക് കയറി ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയുക, ഫുൾ കാണുക. ഫുൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വലിയ ഡൗട്ട്സ് ഒന്നും വരാൻ സാധ്യതയില്ല. എന്നാലും റെലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞുകൊണ്ട്, ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഉപസംഹരിക്കുന്നു. നമസ്കാരം.